ദിലീപ് എന്ന ജനപ്രിയ നടനെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ദിലീപ് സിനിമാ മേഖലയിലേക്ക് വന്ന കാലം മുതലേ പ്രേക്ഷകർ ഇരുകൈ നീട്ടി തന്നെയാണ് ദിലീപിനെ സ്വീകരിച്ചത്. ഇടയ്ക്ക് വെച്ച് ദിലീപിന്റെ കരിയറിന് കോട്ടം സംഭവിച്ചുവെങ്കിലും ഇപ്പോൾ ദിലീപ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയാണ്. മഞ്ജു വാര്യരുമായുള്ള പ്രശ്നങ്ങളും നടിയാക്രമണ കേസും എല്ലാം കൂടിയായപ്പോൾ ദിലീപിനെ പതുക്കെ പ്രേക്ഷകർ മറന്നു തുടങ്ങി. ദിലീപിനോടുള്ള ഇഷ്ടം പോയി തുടങ്ങി. ഇപ്പോഴിതാ വീണ്ടും ബാബാ ബാ എന്ന സിനിമയിലൂടെ തന്റെ കരിയറും അതുപോലെ തന്നെ ജനപ്രീതിയും പടുത്തുയർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ദിലീപ്. ഇതിനിടയിലാണ് ദിലീപിന്റെ വീട്ടിൽ ഇന്നലെ അതിക്രമിച്ചു കയറിയ യുവാവിനെ പോലീസ് പിടികൂടിയത്. ചലച്ചിത്ര നടൻ ദിലീപിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം സ്വദേശി അഭിജിത്ത് എന്നയാളാണ് പിടിയിലായത്. മദ്യലഹരിയിലാണ് ഇയാൾ 12 അടി പൊക്കമുള്ള ഗേറ്റ് ചാടിയതെന്ന് പോലീസ് അനുമാനിക്കുന്നു. അർദ്ധരാത്രിയോടെയാണ് പാലസ് റോഡിലെ ദിലീപിന്റെ വീട്ടിലെത്തിയത്. ഒരാൾ വീടിന്റെ സമീപത്ത് നിന്ന് പരുങ്ങുന്നത് കണ്ട് ദിലീപിന്റെ സഹോദരി ഭർത്താവ് സ്വരാജ് വിവരം തിരക്കിയപ്പോൾ ദിലീപിനെ കാണാൻ വന്നതായിരുന്നെന്നായിരുന്നു മറുപടി. ആരാധന മൂത്ത് ഗേറ്റ് ചാടിയതാണെന്നാണ് കരുതുന്നത്. ഷർട്ട് പോലും ധരിക്കാതെ വന്നയാൾ വീട്ടുകാരെ കണ്ടപ്പോൾ അസഭ്യം പറയുകയും പിടികൂടാൻ ശ്രമിച്ചപ്പോൾ കുതറിയോടി തിരികെ മതിൽ ചാടി രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ ദിലീപിന്റെ സുഹൃത്ത് ശരത്തും പോലീസും ചേർന്നാണ് പിന്നീട് പ്രതിയെ കയ്യോടെ പിടികൂടിയത്. ഇയാളെക്കുറിച്ച് മറ്റു വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ആലുവ SHO VM Corsal പറഞ്ഞു.